स्टेला संदोष है लाइव फोर्स नीड्स सो सिटीज सटाइज सो सिटीज हमम जो फील्ड तक ने उनको कुछ भी जो सरकार ने एकदम बता रखा है तो डिस्कस करना है कहना अवश्य पहला डायरी ग्रुप हम हम ये जो कर रहे हैं बता रहे हैं एडा ये पोटेंसी मिल रहा है दोबारा करके आई है

ഇത് തുടക്കത്തിൽ രണ്ട് ദിവസം തീർച്ചയായിട്ടും എനിക്ക് തത്വം മാത്രമല്ല എഴുതുമ്പോഴുവൻ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസ് ഇവിടെയാണ് എല്ലാവരും കടന്നു പോകുന്നത് ഒരു ദിവസം നമ്മൾ പലതരത്തിലുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ട് അപ്പൊ തത്വം മാത്രമല്ല അതിനുള്ള അഭിനയം ക്ലാസ്സാണ് ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല പറഞ്ഞ പോലെ നമുക്ക് നോക്കിയ ഗൃഹത്തിൽ നൃത്തത്തിന്റെ പ്രാധാന്യം കൊടുത്തിട്ട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് വന്ന നർത്തകികളുണ്ട് അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ച പല നടന്മാരുണ്ട് നമ്മുടെ ഭാഷയിൽ മാത്രമല്ല കുറവു അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ പരിശോധിക്കുന്നു അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത് സഹായിച്ച എല്ലാവർക്കും ആകട്ടെ നമ്മുടെ ഈശ്വരനും ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു ഇതൊരു നല്ല കാസാണ് സ്കൂളിലല്ല ഇതൊരു ശരിക്കും കുടുംബമായിട്ട് ഞങ്ങൾ എല്ലാവരും ചേർത്ത് പ്രവർത്തിക്കണം ഇന്ന് ഇവിടുന്ന് നിന്ന് പോകുന്ന മുപ്പത്തിരണ്ട് പേരാണ് ഇതിനെ പ്രചാരം സുഹൃത്തുക്കളോട് സംസാരിക്കാം എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം ഞങ്ങൾ അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം തീർച്ചയായും ഇപ്പം ശോഭന അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വലിയ വലിയ നർത്തകളുണ്ട് നമുക്ക് മനുഷ്യർ ബാധിക്കും അതുപോലെ ഇപ്പൊ ഞാൻ സംസാരിച്ചിപ്പോൾ സിദിഖ് പറയാനുണ്ട് ഷ അല്ലെങ്കിൽ അനുഭക് അല്ലെങ്കിൽ തമിഴ് എന്നുള്ള അല്ലെങ്കിൽ തമിഴ് അങ്ങനെ അവരൊക്കെ വെച്ചിട്ടൊരു ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകൾ കാണിക്കാം നല്ല നല്ല സിനിമകൾ കാണിക്കാം അതിന്റെ ഡിഗ്രീറ്റുകൾ ഉണ്ടാക്കാം എന്തായാലും ഒരു വലിയ കുടുംബമായിട്ട് മാറാനുള്ള മാറിക്കഴിഞ്ഞു അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത് പക്ഷേ മറ്റുള്ള തബ്ലിക്കമായിട്ട് അതിലേക്ക് കടന്നവരായാലും ഒരുപാട്